രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ ജനിച്ച കുട്ടികൾ, ആ ജനറേഷന്റെ പേരാണ് ആൽഫ ജനറേഷൻ. നമ്മളിപ്പോ മദ്രസയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, നമ്മളെ വീട്ടിലുള്ള കുട്ടികൾ, രണ്ടായിരത്തി പത്തിന് ശേഷം ജനിച്ച കുട്ടികളുള്ള രക്ഷിതാക്കൾ നിർബന്ധമായിട്ടും മനസ്സിലാക്കേണ്ട കാര്യമായി പറയുന്നത്, നമ്മുടെ ചിന്താഗതികൾക്കപ്പുറമാണ് അവര്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇനി അങ്ങോട്ട് രണ്ടായിരത്തി നാൽപ്പത് വരെ വരാൻ പോകുന്ന ജനറേഷൻ ഉണ്ട്. അവരെ നമ്മളെ ബുദ്ധിക്കപ്പുറാണ്, എ ഐയിൽ ജനിച്ചവരാണ്. എ ഐ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ലേ? ആദ്യം നമുക്ക് ആൽഫയെ കുറിച്ചൊന്ന് പറയാം. ആൽഫ ജനറേഷന്റെ പാഠ്യപദ്ധതി മാറ്റേണ്ടതുണ്ടോ? രണ്ടായിരത്തി പത്തിൽ ജനിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകത്തിൽ നേരത്തെ ഉണ്ടായിരുന്നതിൽ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ? ഉണ്ടോ? നമ്മൾ ഓരോട് പറയണെന്ത്, കുട്ടിയെ പഠിക്കടാ, ഓൻ പറഞ്ഞതൊന്നും കേൾക്കണില്ല. പറഞ്ഞത് കേൾക്കാത്തത് ഓന്റെ കുറ്റല്ല, നമ്മൾ പറയണ ഭാഷ ഓനക്ക് മനസ്സിലാകാത്ത പ്രശ്ന. കുറ്റാർക്കാ? ഞമ്മക്ക്. എന്തുകൊണ്ട് മഹാനായ സയ്യിദുനാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു മക്കളെ എങ്ങനെ വളർത്തണമെന്ന ഉപദേശം കൊടുക്കുമ്പോ പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരനോട് പറയുന്നുണ്ട്, ലാ തുറബ്ബി അബ്നാഅക കമാ റബ്ബാക അബൂക ഫഇന്നഹും ഖുലിഖു ലിസമാനിൻ ഗൈരി സമാനിക്കും. നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നിങ്ങളെ വാപ്പമാര് നിങ്ങളെ വളർത്തിയതുപോലെ വളർത്തല്ലേ. അങ്ങനെ രീതി നമുക്കുണ്ടോ? നമ്മൾ കുട്ടികളോട് എന്താ പറയാ അറിയോ? എന്താ, നിന്നൊക്കെ എന്റെ വാപ്പ പഠിപ്പിച്ചത് അങ്ങനെയാണ്, ഇജ്ജ് പഠിച്ചോന്ന്. അങ്ങനെ പറയരുത്. അത് മുമ്പ് പറയരുത്, ഇക്കാലത്ത് തീരെ പറയരുത്. അങ്ങനെ പറയുന്ന രീതി നമുക്കുണ്ടോ? ഉണ്ട്. ചില വാപ്പാര് പറയായിരിക്കും മക്കളോട്, അത്രയൊക്കെ മതി, ഞാനൊക്കെ പഠിക്കുമ്പോണ്ടല്ലോ ഒരൊറ്റ പേന ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആരെങ്കിലും പറയലുണ്ടോ? എന്നാ ഈ ആൽഫ ജനറേഷനിലുള്ള കുട്ടികളോട് നിങ്ങൾ പറയണ്ട. കുട്ടി തിരിച്ചെന്ത് പറയാറോ, നിങ്ങൾ ഒറ്റ പേന ഉപയോഗിച്ചുകൊണ്ടാ വാപ്പേ ഒറ്റ ക്ലാസ്സിൽ തന്നെ ആയിപ്പോയത്. ഈ കുട്ടികളോട് സംവദിക്കേണ്ട വേറൊരു രീതിയുണ്ട്. ഇവരുടെ മാനസിക നില എന്താ നമ്മൾ കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. ആൽഫ ജനറേഷനിൽ ജനിച്ച രണ്ടായിരത്തി പത്ത് മുതൽ ജനിച്ച കുട്ടികളുടെ മനോഗതിയാണ് ആദ്യം പഠിക്കേണ്ടത്. ഇവിടെ സമസ്ത കേരള വിദ്യാഭ്യാസ ബോർഡ് എന്ന ഈ മഹത്തായ സംഭവം, ഇത് കുറച്ചാളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടിയിരുന്നിട്ടേ നമുക്ക് പുസ്തകം മാറ്റല്ലേ, പാസ്സാക്കല്ലേ, അല്ലാഹു അക്ബർ പാസ്സാക്കിയതല്ല. ഈ പുസ്തക മാറ്റം എങ്ങനെ ഉണ്ടായതെന്ന് അറിയോ നിങ്ങൾക്ക്? ഈ ഒരു ചേഞ്ച് വരുന്നതിന്റെ മുമ്പ് വിദ്യാഭ്യാസ ബോർഡ് പ്രത്യേകമായി തയ്യാറാക്കിയ ഒരു പറ്റം ആളുകൾ, അവരാരാന്നറിയോ? നമ്മൾ ചിന്തിച്ച് അവസാനിക്കുന്നിടത്തുനിന്ന് ചിന്ത തുടങ്ങുന്ന അതിബുദ്ധിശാലികളായ ആളുകൾ. നിങ്ങൾക്ക് ഓടിയോ? നമ്മൾ ചിന്തിച്ച് അവസാനിക്കുന്നിടത്തുനിന്ന് ചിന്ത തുടങ്ങുന്നവർ. നമ്മളെ ചിന്ത അവിടുത്തെ എത്തിയിട്ടുള്ളൂ, അവരുടെ ചിന്ത അവിടെ തുടങ്ങണേ ഉള്ളൂ. അത്തരം ബുദ്ധിശാലികളായ ആളുകൾ ആൽഫ ജനറേഷനിലുള്ള കുട്ടികളിലുള്ള പഠന പുരോഗതി എങ്ങനെ വരുത്തുമെന്ന് വിശാലമായ ഗവേഷണം നടത്തുകയായിരുന്നു. അപ്പൊ അത് ഗവേഷണം നടത്താൻ വേണ്ടി ആദ്യം അവർ നടത്തിയത് പുസ്തകത്തെക്കുറിച്ചല്ല, പിന്നെന്തായിരിക്കും?
കുട്ടികളെ കുറിച്ചാണ്, അവരുടെ മനോഗതിയെ കുറിച്ചാണ്. അവരുടെ മനോഗതി മനസ്സിലാക്കാൻ രണ്ടാഴ്ച മുമ്പ് എന്നെ വിളിച്ചു. ഞാൻ മുമ്പ് ജോലി ചെയ്തിരുന്നത് കോഴിക്കോടാണ്. അവിടെ എനിക്ക് വളരെ അടുപ്പമുണ്ടായിരുന്ന ഒരു ഇന്റിമേറ്റ് എൻ്റെ ഒരു സുഹൃത്ത്, ഉസ്താദെ പ്രത്യേകം ദ്വാരക്കണം, എൻ്റെ പെങ്ങളെ കുട്ടിനെ കാണാനില്ല എന്ന് പറഞ്ഞു. മക്കൾ വലിയ അനുഗ്രഹമല്ലേ, കാണാനില്ലാതെ നമുക്ക് സഹിക്കുമോ? ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് അതാണ്. നമ്മുടെ മക്കളുടെ ആത്മീയമായും ഭൗതികമായും എല്ലാ പുരോഗതിക്കും ആവശ്യമായ ക്ലാസ്സുകളാണിത്. ഈ എ ഐ യുഗത്തിൽ കുട്ടികളെ എങ്ങനെ വളർത്തണം എന്നാണ് ഈ പറയുന്നത്. ഒരു കുട്ടി മരണപ്പെടുക എന്ന് പറഞ്ഞാൽ ഒരു ബാപ്പന്റെ സങ്കടത്തിലെയാണ്. ഒരു പിതാവ് മകൻ മരണപ്പെട്ടു പോയപ്പോ, ദിവസങ്ങൾക്ക് മുമ്പ് മകൻ മരണപ്പെട്ടു പോയപ്പോ സഹിക്കാൻ കഴിയാതെ മകന്റെ വിയോഗത്തിൽ പൊട്ടിക്കരഞ്ഞ് സങ്കടപ്പെട്ട് കരയുന്നതും, ആ കുട്ടി ജീവിച്ച കാലം, എൻ്റെ ഒരു സുഹൃത്തിന്റെ കുട്ടിയാണ്, വളരെ കുറഞ്ഞ അഞ്ചു വയസ്സ് വരെ ജീവിച്ചിട്ടുള്ളൂ. ആ അഞ്ചു വയസ്സിനിടയിൽ ആ കുട്ടി മനോഹരമായി പാടിയ പാട്ടുകൾ അത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ഉണ്ടായിരുന്ന കമന്റുകൾ ആളുകൾ കേട്ടിട്ടേ, ഭാവിയുടെ വരദാനം, എന്ത് മനോഹരമായ പാട്ടുകൾ എന്നറിയോ. ആ കുട്ടി ലോകത്തു നിന്ന് മരണപ്പെട്ടു പോയതിന്റെ പേരിൽ സങ്കടപ്പെട്ട ഒരു പിതാവിന്റെ വ്യഥ, വേദനം, സങ്കടം അത് കണ്ട് അനുഭവിച്ച ദിവസങ്ങളെ ആയിട്ടുള്ളൂ. എന്നാൽ അതേ പ്രകാരം വാപ്പന്നോട് പറഞ്ഞിട്ടുണ്ട്, ഓനെ കൊന്നിട്ട് ജയിലിൽ പോയാലും വേണ്ടില്ല, ഓനെ ഞാൻ തച്ചൊല്ലും. ആരെ? മകനെ. എന്താ കാരണം എന്നറിയോ? അവന്റെ വഴിവിട്ട പോക്ക്. രണ്ടുണ്ടായിട്ടുണ്ട്, രണ്ടും നമ്മൾ അനുഭവിക്കുന്നുണ്ട്. അതുകൊണ്ട് മക്കൾ എന്നത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പൊ ഈ സുഹൃത്തിന്റെ പെങ്ങളെ കുട്ടിനെ കാണാനില്ല. രാവിലെ മദ്രസ വിട്ട സമയത്താണ് എന്നെ വിളിക്കുന്നത്. അപ്പോ അവന്റെ സ്റ്റാറ്റസ് ഞാൻ കണ്ടു, മിസ്സിംഗ് ആണ്, എല്ലാവരും ദുആ ചെയ്യണം, കിട്ടുന്നവരൊക്കെ അടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കണം എന്നാണ്. കോഴിക്കോട് നിന്നാണ് മിസ്സാകുന്നത്. ഭയങ്കര സങ്കടമായി. കാരണം ഞാൻ അവിടുന്ന് പോരുമ്പോൾ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാ, വലിയ കുട്ടിയൊന്നല്ല. അവൻ മിസ്സായാലും എവിടെ പോയാ തപ്പുക. അങ്ങനെ ഒരു രാ വൈകുന്നേരമായപ്പോൾ ഞാൻ അവരെ വിളിച്ചു. രാത്രി ഏകദേശം രാത്രിയായ സമയത്ത് ഈ പിന്നെ പെങ്ങളെ കുട്ടി മിസ്സിങ്ങാന്ന് പറഞ്ഞ അയാൾ ചിരിച്ചിട്ട് പറയണ്ട, അവനെ കിട്ടിയിട്ടോ. അപ്പൊ എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോ ഇവ നാട് വിട്ടതാ. നാലാം ക്ലാസ്സിലെ കുട്ടി പറഞ്ഞാൽ എത്ര വയസ്സുണ്ടാവും നിങ്ങൾ പറയും. ഒമ്പത് വയസ്സായ കുട്ടി നാട് വിട്ടു. ഇനി നാട് വിട്ടതാണ് ഏറ്റവും വലിയ രസം. ഇവന് മദ്രസയിൽ നിന്നാണ് പോണത്. ഓൻ പോയ വാഹനം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി ഞാൻ പറയാണ്. ഓനെ തിരിച്ചു കൊണ്ടുവന്നപ്പോ ഇന്നോവയിലാ കൊണ്ടുവന്നത്. അവര് അതിനെ ഡിക്കിലിട്ടിട്ടാണ് ആ വണ്ടി കൊണ്ടുവന്നത്, സൈക്കിൾ സൈക്കിള്. ഇപ്പൊ എത്ര വലിയ വണ്ടിയായിരിക്കും. ഇതിലാവണം പോയത്, നാട് വിട്ടു പോയത്. എവിടെയാണെന്നറിയോ? ഇവൻ പോകുന്നത് വയനാട്ടിലേക്കാണ്. കോഴിക്കോട് ടൗണിൽ നിന്ന് വയനാട്ടിലേക്ക് നാട് വിട്ട് പോവാണ്. ചെറിയ സൈക്കിളില് മദ്രസയിലേക്ക് കൊണ്ടുപോയ പുസ്തകമുണ്ട്. അങ്ങനെ കോഴിക്കോട് താമരശ്ശേരി ചുരത്തിന്റെ താഴെത്തുമ്പോ രാത്രി ഒമ്പത് മണിയാ. സൈക്കിളിൽ ഇങ്ങനെ സൈക്കിൾ ചവിട്ടി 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 ചങ്ങായി പോയിട്ട് കയ്യിലുള്ള കാശ് കൊണ്ട് കാണുന്നതൊക്കെ വാങ്ങി തിന്നിട്ട് ഇങ്ങനെ പോവാണ്. ചുരത്തിന്റെ താഴെ ചെന്നിട്ട് ഇപ്പം ചിന്തിക്കാണ്, ഇപ്പൊ കയറണോ നാളെ രാവിലെ കയറണോ?
ഇവിടെ കുടുങ്ങിയെന്നല്ല ചിന്തിക്കണത്, പഠിച്ചോനെ ഈ ചുരം എങ്ങനെ കയറുന്നല്ല ഇവൻ ചിന്തിക്കണത്, രാവിലെ കയറണം ഇപ്പൊ കയറണം. ഓൻ തീരുമാനമെടുത്തു, തൽക്കാലം ഇന്ന് രാത്രി ഇവിടെ എവിടെയെങ്കിലും താമസിച്ചിട്ട് നാളെ രാവിലെ കയറാം. ഓൻ അടുത്തുള്ളൊരു പള്ളിയിൽ കയറി. പള്ളിയിലേക്ക് ഇവന് കയറി ചെല്ലുമ്പോൾ പള്ളിയിലെ ഉസ്താദ് ചോദിച്ചു, ഇവിടുത്തെ എന്താടാ ഈ നേരത്ത് ഇവിടെ? ഞാൻ ഇവിടെ കടക്കാൻ വന്നതാണ്. ഉസ്താദ് പറഞ്ഞു, അങ്ങനെ ഇവിടെ കടക്കാൻ പറ്റില്ല, നാടെവിടെ? എൻ്റെ നാട് കോഴിക്കോടാണ്, ഞാനിങ്ങനെ പോവുകയാണ്. എവിടേക്ക്? ഞാൻ പോവാണ്, ഇന്ന് രാത്രി ഇവിടെ കടന്നിട്ട് ഞാൻ പോകുന്നു. അവൻ സംസാരിച്ച സംസാരം ആ ഉസ്താദ് ഹിക്കായത്ത് ചെയ്തത് അവന്റെ രീതി കേട്ടിട്ട് ആ സംസാരത്തിൽ ഒരു പേടിയില്ല. അപ്പൊ ഇവരെന്ത് ചെയ്തു, എന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് അവനെ ഇരുത്തി ചോദിച്ച് അവന്റെ കയ്യിലുള്ള പുസ്തകങ്ങളൊക്കെ പരിശോധിച്ചപ്പോ അതിലൊരു ഡയറി ഉണ്ട്, മദ്രസയിലെ ഡയറി. ആ ഡയറിയിൽ അവന്റെ ഉസ്താദിന്റെ നമ്പർ ഉണ്ട്, അതിൽ വിളിച്ചു, ഇങ്ങനെ ഒരു കുട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഉസ്താദ് അറിഞ്ഞിട്ടില്ല അവൻ പോയ കാര്യം. ഞാൻ അവന്റെ വീട്ടിൽ വിളിച്ചു നോക്കട്ടെ പറഞ്ഞപ്പോ ഉസ്താദ് ഭയങ്കര വീട്ടുകാർ ഭയങ്കര പല ഭാഗത്തേക്കും പോകുന്ന അവനെ കിട്ടിയിരിക്കണം, അവനെപ്പോ കൊണ്ടുവരുന്ന. അങ്ങനെ ആ നാട്ടുകാരൊരു വാഹനത്തിൽ കയറ്റിയിട്ട് അവനെ കൊണ്ടുവന്നു. ആ കൊണ്ടുവന്നിട്ട് നാട്ടിലുള്ള മെയിൻ പോലീസ് സ്റ്റേഷനിലേക്ക് ആദ്യം കൊണ്ടുവന്ന, കാരണം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്താണ്. അവിടെ ചെന്നപ്പോ മെയിൻ പോലീസ് ഉദ്യോഗസ്ഥൻ എസ് ഐ അവനെ ഇരുത്തിയിട്ട് ഉപദേശിച്ചു. ഒമ്പത് വയസ്സുകാരന് പോലീസുകാർ ഉപദേശിക്കുകയാണ്, മോനെ നീ മേലാൽ പോകരുത്, ഇജ്ജ് എന്തിനാ പോയത് എന്ന് പറ. അതൊക്കെ ഉണ്ട്, എന്തിനാ പോയത്? പോയ കാര്യം എന്താ നിങ്ങള് ബാപ്പ കൊല്ലും പറഞ്ഞിട്ടൊന്നല്ല. ഈ വെക്കേഷൻ സമയത്ത് കുട്ടികൾക്കൊരു കച്ചവടം ഉണ്ടായിരുന്നു, തെരുവ് കച്ചവടം. നിങ്ങൾ നടത്തിയെന്നാ മിഠായി കച്ചവടം അല്ലേ? നമ്മളെ കുട്ടികളൊക്കെ ചില സ്ഥലത്തൊക്കെ ഇങ്ങനെ കാണാം. അങ്ങനെ കച്ചവടം നടത്തിയ കുട്ടിയാണ്. ഓന് രാത്രി വീട്ടിലേക്ക് വന്നപ്പോ വാപ്പ പറഞ്ഞ പൈസ ഒക്കെ കാട്ട്. വാപ്പാനോടൊപ്പം പറഞ്ഞു, നമ്മൾ തമ്മിലെ വേണ്ട, ഞാൻ പോവാണ്. രാത്രി ആ സംസാരിച്ചിട്ട് പോണ വിവരമൊന്നും അവൻ പറഞ്ഞിട്ടില്ല. അപ്പൊ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, മോനെ ഇങ്ങനെ പോകാൻ പാടില്ല, പതിനെട്ട് വയസ്സാകാതെ ഇനി എനിക്ക് ഇവിടുന്ന് വാപ്പനെ വിട്ട് പോകാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോ ഓൻ പോലീസുകാരനെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, എന്നാ ഞാൻ പതിനെട്ട് വയസ്സായിട്ട് പോയിക്കോളാം. എങ്ങനെയുണ്ട് ഇവന്റെ മനോഗതി? നിങ്ങളൊന്ന് ആലോചിച്ചു. ആ ഒരൊറ്റ യാത്രയിൽ അവനക്കൊരു പേടി ഉണ്ടായിട്ടില്ല. അത് തന്നെയാണ് നമ്മുടെ കുട്ടികളുടെ, പുതിയ കുട്ടികളുടെ മനോനില. നിങ്ങൾ ചോദിച്ചു നോക്കൊണ്ടു, പഴയ കാലത്തുള്ള കുട്ടികളുടെ അവസ്ഥയല്ല. ഞാൻ എൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളോട് വെറുതെ ഇങ്ങനെ ചില കുശലാന്വേഷണങ്ങൾ നടത്തുന്ന ഇടയിൽ കുട്ടികളോട് ഞാൻ ചോദിച്ചു, നിങ്ങൾക്കിപ്പോ രാത്രി പേടിയെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഈ രാത്രിയിൽ ഒരു പന്ത്രണ്ട് മണിക്ക് മാട് കയറി പോകാൻ ധൈര്യമുണ്ടോ? ഞാൻ ഉണ്ടാ ഇല്ലാന്ന് പോലും പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. പതിനാല് വയസ്സിലൊരു പെൺകുട്ടി എന്നോട് പറയാം, എൻ്റെ ഒപ്പം എന്നെ വിട്ടാൽ ഞാൻ പോകുന്നു മാടിൻ്റെ മേലേക്ക്. നമ്മുടെ പതിനാല് വയസ്സിൽ അതുപോലെയുള്ള യാത്രയെക്കുറിച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. കയ്യോ? ഇല്ല. നമ്മുടെ ചിന്താഗതിയിൽ നിന്ന് അപ്പുറമെത്തിയിരിക്കുന്നു കുട്ടികൾ. നമ്മൾ മനസ്സിലാക്കുന്നിടത്തുനിന്നൊക്കെ അപ്പുറത്തെത്തിയിരിക്കുന്ന കുട്ടികളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്ന ഒരു രീതി, ആ രീതിയെ സംവിധാനിച്ച ഒരു പാഠ്യപദ്ധതിയെ കുറിച്ചാണ് ഇപ്പൊ നമുക്ക് സംസാരിക്കാനുള്ളത്. എ ഐ എന്ന് പറഞ്ഞത് നിഷേധിക്കേണ്ട സംഗതിയൊന്നല്ല, ആണോ? എന്താണ് എ ഐ അറിയോ? Artificial intelligence. എല്ലാ കുട്ടികൾക്കും അറിയാം. അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? എന്താണ് അതിന്റെ അർത്ഥം? എന്താ? കൃത്രിമ നിർമ്മിത ബുദ്ധിയാണ്. ഒരു മനുഷ്യനോട് ചോദിക്കുന്നത് പോലെ ചോദിക്കുമ്പോൾ വളരെ കൃത്യമായി അതിന് ഉത്തരം നൽകിക്കൊണ്ടിരിക്കും. എ ഐ ക്യാമറകൾ നമുക്കറിയാലോ. ഇത് ഞാൻ സാധാരണയിൽ സാധാരണക്കാരായ ആളുകൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് പിന്നെയും പിന്നെയും പറയുന്നത്. ചിലപ്പോ ഒന്നുകൂടി ആ ക്യാമറന്റെ അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതിനോട് പറഞ്ഞു കൊടുത്തതാണ്. ആ നിർദ്ദേശിച്ച നിർദ്ദേശം ഒരാൾ നിയമവിരുദ്ധമായി വാഹനം ഓടിക്കുമ്പോ അല്ലെങ്കിൽ നിയമവിരുദ്ധമായി ഇങ്ങോട്ട് വരുമ്പോഴൊക്കെ കൃത്യമായി ഒരു മനുഷ്യൻ ചെയ്യുന്ന എല്ലാ അങ്ങനത്തെ ഒരു യുഗത്തിൽ ജീവിക്കുന്ന കുട്ടിയോട് നിങ്ങൾ പഠിക്കടാ, ഉസ്താദിനെ അനുസരിക്കടാ, ഉസ്താദ് പറഞ്ഞത് കേൾക്കടാ എന്നൊന്നും പറയേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇവർക്ക് നമ്മൾ കൊടുക്കുന്ന വിവരത്തെക്കാൾ വലിയ വിവരങ്ങൾ കിട്ടുന്നു എന്ന് അവർ തിരിച്ചറിയുന്നുണ്ട്. അവരുപയോഗിക്കുന്ന സംഗതികൾ അതായതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ മനോഗതിയെ ഈ എ ഐയെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കേണ്ടെന്നറിയോ? വിശുദ്ധ ഖുർആൻ ഇറങ്ങുമ്പോൾ ഖുർആൻ സാഹിത്യമാണെങ്കിൽ ഇന്ന് ഖുർആന്റെ പണി എന്താ അറിയോ? എ ഐയുടെ പ്രസക്തി പറയാണ്. ഖുർആന്റെ മാസ്മരികതയാണത്. എ ഐ എന്ന് പറയുന്ന ഈ ഒരു സിസ്റ്റത്തിന്റെ പിന്നെ അത്ഭുതം പറയലും ഈ ഒരു സംവിധാനത്തെ കുറിച്ച് സംസാരിക്കലുമാണ് വിശുദ്ധ ഖുർആനിന്റെ പണി. ഖുർആൻ കാലികമാണ്. ഖുർആൻ ഇറങ്ങുന്ന കാലത്ത് ഖുർആൻ സാഹിത്യമായിരുന്നു. അതുകൊണ്ട് ഇതൊക്കെയും ഖുർആനിന്റെ പ്രസക്തി അറിയിക്കുന്നതാണ്. ഇങ്ങനെ ഒരു യുഗമുണ്ടായാൽ ആ യുഗത്തിൽ കുട്ടികളെങ്ങനെ പഠിക്കണമെന്ന് കൃത്യമായി ബോധമുള്ള ആളുകളാണ് നമ്മൾ. അള്ളാഹു തആല മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. നമ്മളുടെ കുട്ടികളുടെ മാനസിക അവസ്ഥ മനസ്സിലാക്കിയിട്ട് ഈ എ ഐ എന്ന് പറയുന്ന സിസ്റ്റം അത് അള്ളാഹുവിന് പൊരുത്തപ്പെടുന്ന രൂപത്തിൽ ഉപകരിക്കാൻ വേണ്ടി ദ്വയർക്കണം. നേരത്തെ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി ദ്വയർന്ന ദ്വയ തന്നെയാണ്. എന്താ? അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഅനാ വൻഫഅനാ ബിമാ അല്ലംതനാ. എന്താ ഇതിന്റെ അർത്ഥം? പഠിച്ചോനെ, ഞങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങളുടെ അറിവിനെ ഞങ്ങൾക്ക് നുകർന്നുതാ. നമ്മളിപ്പുറത്ത് ഇങ്ങനെ മാറി നിന്നിട്ട് പറയണ്ട, എന്ത് എ ഐ, ഇതൊക്കെ നമ്മളെ കുട്ടിക്കാലത്ത് ഉണ്ടായിരുന്നു, എന്ത് ഗൂഗിൾ, എന്ത് യൂട്യൂബ്, എന്ത് ഇന്റർനെറ്റ്, അതൊന്നും വേണ്ടാന്ന് പറയണ്ട. അത് പറഞ്ഞാൽ അന്നാസു അഅദാ ഉമാ ജഹിലു, മനുഷ്യൻ അറിവില്ലാത്തതിന്റെ ശത്രുവാണ്. അതിനെ ശത്രുവാക്കി മാറ്റി വെക്കണ്ട. അതിനെ കൂടെ കൂട്ടാണ് വേണ്ട. ഇതിനൊക്കെ കൂടെ കൂട്ടണം. അതിന്റെ സിസ്റ്റാണിത്. കൂടെ കൂട്ടിയിട്ട് എങ്ങനെ പഠിപ്പിക്കാമെന്നാണ് നമ്മുടെ പുതിയ പാഠ്യപദ്ധതി പിന്നെ ഈ തയ്യാറാക്കിയിട്ടുള്ളത്. നമ്മൾ കുട്ടികളോട് പറയേ, എന്ത് ഞാനോ ഇങ്ങനെയായി, ഇജ്ജിങ്ങനെ ആവരുത്, അതുകൊണ്ട് ഇജ്ജ് നല്ലോണം പഠിച്ചോ എന്ന് ഇനി പറഞ്ഞാൽ പറ്റൂല.
ഇത് നിർബന്ധമായിട്ടും രക്ഷിതാക്കൾ മനസ്സിലാക്കണം. നമ്മളെപ്പോലെ കുട്ടികളാകാതിരിക്കണമെങ്കിൽ നമ്മളാകേണ്ടതാരറിയോ? കുട്ടികളാകാൻ പറ്റുന്ന ഒരാളായി നമ്മൾ മാറണം. കാരണം പുതിയ ഈ ജനറേഷനിലുള്ള കുട്ടികൾ നമ്മൾ എന്താണോ അതേ ആകൂ. നമ്മളെ മുന്നിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, നമ്മൾ നന്നാവുക എന്നതല്ലാതെ. നമ്മളെ കണ്ടിട്ട് കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പഠിക്കാനുള്ള, കണ്ട് പഠിക്കാനും കേട്ട് പഠിക്കാനും മനസ്സിലാക്കാനും ഒക്കെ കഴിവുള്ള അതിശക്തരായ കുട്ടികളാണ് നമ്മുടെ കുട്ടികൾ. ഈ നമ്മുടെ വിദ്യാഭ്യാസ വിദഗ്ധരായ ഈ പിന്നെ നേരത്തെ പറഞ്ഞ വിഭാഗം ആളുകൾ കുട്ടികളുടെ മനോഗതിയെക്കുറിച്ചുള്ള വിശാലമായ പഠനം നടത്തിയപ്പോ ഇവരെ എങ്ങനെ പഠിപ്പിക്കണമെന്ന് വിശാലമായി പഠിച്ചപ്പോൾ അവർക്ക് മനസ്സിലായ ഒരു സംഗതിയാണ് നമ്മുടെ കുട്ടികളിലുള്ള പഠിക്കാനുള്ള കഴിവ് മൂന്ന് രീതിയിലാണ്. നിങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാ? ഇത് നിർബന്ധമായും രക്ഷിതാക്കളെ നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളെ കുട്ടികൾക്ക് പഠിക്കാനുള്ള കഴിവ് മൂന്ന് രീതിയിലാണ്. ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു രീതിയാണ്. ഒന്നാമത്തത് ഓഡിറ്ററി സിസ്റ്റം. കുട്ടിക്ക് കേട്ട് പഠിക്കാനുള്ള ഒരു കഴിവുണ്ട്. നമ്മൾ എന്താണോ സംസാരിക്കുന്നത് അത് കുട്ടി കേട്ടിരിക്കും, അത് പഠിക്കുകയും ചെയ്യും. അതുകൊണ്ട് കേട്ട് പഠിക്കാൻ കഴിവുള്ള കുട്ടിയെ എങ്ങനെ പഠിപ്പിക്കണമെന്നാണ് നമ്മളെ പാഠ്യപദ്ധതി ഒരുക്കിയിട്ടുള്ളത്. ഞാൻ ആ വിഷയത്തിലേക്ക് വരുന്നുണ്ട്. അതേ പ്രകാരം കിനസ്റ്റിക്, അനുഭവിച്ച് അനുഭവത്തിലൂടെ പഠിക്കുക എന്നുള്ളത് കുട്ടികളെ കഴിവാണ്. പുതിയ കുട്ടികളുടെ കഴിവാണ് ആ അനുഭവത്തിലൂടെ പഠിക്കുക. അനുഭവിച്ചാലേ അവർ പഠിക്കുള്ളൂ. ഒരു നാട്ടിലെ ഒരു ദ്വാ സമ്മേളനം നടന്നു. ദ്വാ സമ്മേളനത്തിലെ ഒരു ഉസ്താദ് ഭയങ്കര ദ്വാ, കരഞ്ഞു ദ്വാരക്കുന്നുണ്ട് ഉസ്താദ്. ദ്വാ ഒക്കെ കഴിഞ്ഞപ്പോ ഉസ്താദ് കരഞ്ഞിട്ടാണ് ദ്വാരക്കുന്നത്. ദ്വാ കഴിഞ്ഞപ്പോ രണ്ട് കുട്ടികൾ സംസാരിക്കുകയാണ്. ഒരു കുട്ടി മറ്റേ കുട്ടിയോട് ചോദിക്കുകയാണ്, എന്തിനാ ഇപ്പൊ ഉസ്താദ് കരഞ്ഞു? അപ്പൊ ഈ കുട്ടി പറഞ്ഞു, അത് അഭിനയാടാ. എങ്ങനെയുണ്ട്? മറ്റവന്റെ മറുപടി അഭിനയമാണെടാ എന്നാണ്. നിങ്ങളിപ്പോ ചിരിച്ചല്ലോ, ഇതിന്റെ ഉത്തരം നിങ്ങൾ പറയണം. എന്താണ് ഈ കുട്ടി ഉത്തരം പറയാനുള്ള കാരണമെന്നറിയോ? ഈ കുട്ടിക്ക് ഒരാൾ കരയുന്നത് കണ്ടപ്പോൾ ഈ കുട്ടിക്ക് ആകെ അറിയുന്നത് അഭിനയിച്ച് കരയലാണ്. കരച്ചിൽ ഒരു അഭിനയത്തിനുള്ളതാണ് എന്ന് കുട്ടി മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. സീരിയസ്ലി കരയുന്നത് കുട്ടി കണ്ടിട്ടില്ല. ഉമ്മ കരയുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ ആ കരയുന്നതിന്റെ തൊട്ട് മുമ്പ് ചിരിച്ചിട്ടുണ്ടാവും. ബാപ്പാനെ കണ്ടപ്പോഴാണ് കരയാൻ തുടങ്ങിയത്. ഇവിടെ ഉള്ളവരല്ല കേട്ടോ പറയുന്നത്, വേറെ. പാതിരാക്ക് എഴുന്നേറ്റിരുന്നിട്ട് പൊട്ടിക്കരഞ്ഞിട്ട് കണ്ണിലൂടെ കണ്ണുനീരൊഴുക്കിയിട്ട് പടച്ചറബിനോട് ദുആ ചെയ്യുന്നത് ഒറ്റ തവണ കുട്ടി കണ്ടിട്ടുണ്ടെങ്കിൽ ആ കുട്ടി പറയില്ല ദ്വാരന്നപ്പോ കരഞ്ഞത് അഭിനയമാണ് എന്ന് പറയില്ല. കാരണം ഈ കുട്ടിക്ക് അനുഭവമുണ്ട് ഉപ്പ കരഞ്ഞത്.
നമ്മുടെ വീട്ടിന്റെ ഉള്ളിൽ അള്ളാഹ് എന്ന് പറഞ്ഞിട്ട് ഒരിക്കൽ ആരെങ്കിലും കരയുന്നത് ഒരിക്കൽ ഈ കുട്ടി കണ്ടിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഈ കുട്ടി പറയില്ല അത് അനുഭവിച്ച് അനുഭവിച്ച് അഭിനയിച്ച് കരയാമെന്ന്. കുട്ടിന്റെ അനുഭവം കരച്ചിലുണ്ട്, ഇത് കുട്ടിയിലുണ്ട്. മൂന്നാമത്തതാണ് വിഷ്വൽ, കണ്ടു പഠിക്കുക എന്നുള്ളത്. എന്താണോ കുട്ടി കാണുന്നത് അത് പഠിക്കും. ഇത് ഗൗരവമാണ്, കണ്ടു പഠിക്കുമെന്നത് ഗൗരവമാണ്. ആൽഫ ജനറേഷനിലുള്ള പുതിയ കുട്ടികൾ അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന രീതിയെക്കുറിച്ച് മനസ്സിലാക്കാതെ നമ്മൾ അവരെ മുന്നിൽ വെച്ച് എന്തൊക്കെ കാണുന്നോ അതവരുടെ ജീവിതം മാറ്റിമറിക്കുമെന്നത് ജീവിച്ചുകൊണ്ടിരിക്കുന്ന തെളിവാണ്. ദിവസങ്ങൾക്ക് മുമ്പ് മഞ്ചേരിയിലെ ഒരു സ്കൂളിൽ ഒരധ്യാപകൻ രക്ഷിതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ നമ്മളൊരു സുഹൃത്താണ്, നന്നായിട്ട് കൗൺസിലിംഗ് ചെയ്യുന്ന ഒരു ഉസ്താദിനെ വിളിച്ചിട്ട് പറഞ്ഞു, രക്ഷിതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളെ കുട്ടിയെ നിങ്ങൾ ഒന്ന് കൗൺസിലിംഗ് ചെയ്യണം എന്ന്. സാധാരണ നമ്മൾ ഈ കൗൺസിലിംഗ് ചെയ്യണം എന്ന് പറഞ്ഞാൽ എത്ര വയസ്സായ കുട്ടിയെക്കാരൻ ഒന്നെങ്കിൽ ചാടിപ്പോകാനായിട്ടുണ്ടാവും, അല്ലെങ്കിൽ മയക്കുമരുന്നിന് എന്തെങ്കിലുമൊക്കെ പെട്ടുപോയിട്ടുണ്ടാവും. അതുകൊണ്ടല്ലേ കൗൺസിലിംഗ് ഒക്കെ ഇപ്പൊ ചെയ്യാറ്. ഈ ഉസ്താദ് പറയാണ്, ഞാൻ ആ രക്ഷിതാവ് എന്നെ വിളിച്ചു കൗൺസിലിംഗ് ചെയ്യാൻ വേണ്ടി, ഞാൻ എൻ്റെ മകളെയും കൂട്ടി വരുന്നുണ്ട് എന്ന് മനസ്സിൽ പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ഒരു പത്ത് പത്താം ക്ലാസ്സിൽ പഠിക്കണം, അല്ലെങ്കിൽ ഒമ്പത് എട്ട് അതിന്റെ താഴേക്ക് പോയില്ല. കൊണ്ടുവന്ന കുട്ടിയുടെ പ്രായം എത്രയാണെന്നറിയോ? ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി എത്ര വയസ്സാ? ആറ് വയസ്സ്. അഞ്ചിന്റെ ആറിന്റെ ഇടയിലുള്ള വയസ്സുള്ള കുട്ടിനെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നിരിക്കുക. എന്താ കാരണം എന്ന് പറഞ്ഞില്ല. വന്നിരുന്നപ്പോ ഈ കുട്ടി ഉസ്താദിനോട് പറഞ്ഞു, ഇത് മോശമാണ് എന്ന് പോലും അറിയാത്ത കുട്ടിയാണ്, നിങ്ങൾ അടുത്തെത്തിയാൽ എന്നോട് പറയാൻ വേണ്ടി എൻ്റെ സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാം, ഉമ്മാനോട് പറഞ്ഞിട്ടില്ല എന്ന്. എന്താ മോള് ചെയ്തത്? ഞാൻ എൻ്റെ അടുത്തിരിക്കുന്ന കുട്ടിയോട് ഇങ്ങനെയൊക്കെ ചെയ്തു എന്നാണ്. അപ്പൊ ഇദ്ദേഹം ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ നിങ്ങൾ ഇനി പുറത്തിരിക്കണം, കാരണം ഇനി ഈ കുട്ടി സംസാരിക്കാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കേട്ടാൽ അത് താങ്ങാൻ കഴിയൂല, അതുകൊണ്ട് നിങ്ങൾ കുറച്ച് സമയത്ത് പുറത്തിരിക്കും, ഞാൻ കേൾക്കട്ടെ എന്ന് പറഞ്ഞു. വളരെ മോശമായ രീതിയിൽ അടുത്തിരിക്കുന്ന കുട്ടിയോട് പെരുമാറിയപ്പോ, മോളെ നീ ഇത് എവിടുന്ന് കണ്ടു എന്ന് ചോദിച്ചു ആര്? ഉസ്താദ്. അപ്പൊ കുട്ടിയുടെ മറുപടി, ഇന്റർനെറ്റിൽ നിന്ന് കണ്ടതാണ്. എത്ര വയസ്സുള്ള കുട്ടിയാണ് ഇന്റർനെറ്റ് ഉപയോഗിക്കുന്നത്? ഇതൊക്കെ മണ്ടത്തരമാണെന്ന് പറഞ്ഞിട്ട് മാറി നിന്നാൽ, ഉസ്താദ് വെറുതെ വിടുകയാണെന്ന് പറഞ്ഞ് മാറി നിന്നാൽ ഞമ്മക്ക് അബദ്ധം പറ്റി. ചെറിയ കുട്ടികൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് അവർക്ക് ആവശ്യമുള്ളത് കണ്ടുപിടിക്കാനുള്ള വിജ്ഞാനങ്ങൾ നുകർന്നുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയെ കുറിച്ചാണ് ആൽഫ ജനറേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഇവളോട് ചോദിച്ചത് എവിടുന്ന് കിട്ടി? അവള് കണ്ടതാണ്, ആരോ സെർച്ച് ചെയ്ത് വെച്ചത് കണ്ടതാണ്.
അപ്പോ ഇതിന്റെ സ്രോതസ് അന്വേഷിച്ച് പോകൽ നിർബന്ധമായപ്പോ ഇത് എവിടുന്ന് കിട്ടിയെന്നറിയാൻ വേണ്ടി വീട്ടിലുള്ള മറ്റാളുകൾ, ഇപ്പൊ സഹോദരങ്ങളാണ്, ഉമ്മാനോട് പറഞ്ഞു, നിങ്ങളെ മറ്റു രണ്ട് സഹോദരങ്ങളെയും കൂടി എനിക്ക് വേണം. രണ്ട് സഹോദരങ്ങൾ, ഒന്ന് പത്തിൽ പഠിക്കുന്ന, ഒന്ന് ഏഴിൽ പഠിക്കുന്ന. ഇതൊരു തെറ്റാണെന്ന് പോലും അറിയാത്ത രൂപത്തിൽ അറിയാൻ സമയമായിട്ടില്ലാത്ത കുട്ടിയാണ് ഏഴാം ക്ലാസ്സിലെ കുട്ടി. അവൻ തെറ്റാന്ന് അറി-, അറിയാതെയാണ് ഇത് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെ ഒന്നിച്ചിരുത്തിയിട്ട് അവർക്ക് കൗൺസിലിംഗ് കൊടുത്ത് നിരന്തരമായ സിറ്റിങ്ങിന് ശേഷമാണ് അവരിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞതെന്ന് അദ്ദേഹം പറയാണ്. കണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ കുട്ടികൾ. അങ്ങനെ കണ്ടു പഠിച്ചും കേട്ടു പഠിച്ചും അനുഭവിച്ചു പഠിച്ചും തെറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന എ ഐ യുഗത്തിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികളെ എ ഐ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തന്നെ പുതിയ നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടു തന്നെ കുട്ടികളിൽ വലിയ മാറ്റങ്ങൾ മതവിദ്യാഭ്യാസ തലത്തിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള വിശാലമായ അന്വേഷണത്തിന്റെ പഠനത്തിന്റെ ഫലമായി നമുക്ക് ലഭിച്ചതാണ് പുതിയ പാഠ്യപദ്ധതിയിലൂടെ നമ്മുടെ മുന്നിൽ വന്നിരിക്കുന്ന പുസ്തകം. മനസ്സിലാക്കാൻ അള്ളാഹു ഭാഗ്യം തരട്ടെ. നമ്മളെ മുന്നിലിരിക്കുന്ന പുസ്തകം ഇത് പുസ്തകമായി മാറാൻ നമ്മുടെ സാത്വികരായ മഹാന്മാരായ പണ്ഡിതന്മാർ കഷ്ടപ്പെട്ടത് കുറച്ചല്ല, വളരെയേറെ കഷ്ട.